പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 4-ാം തീയതി. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്ക എഴുതിയ സുവിശേഷം 7-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഞാനൊരു വാക്യം അകത്തുനിന്ന് വായിക്കട്ടെ. 9-ാമത്തെ വാക്യം. തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ആരുടെ വിശ്വാസമാണ്? ഒരു വിജാതീയനായ ശതാധിപൻ. ഹെറോദസിൻ്റെ ഭരണസീമയിലുള്ള കഫർനാമിലാണ്. അവൻ വിജാതീയനാണ്, ശതാധിപനാണ്, പട്ടാളക്കാരനാണ്. അവൻ്റെ ഭൃത്യൻ സുഖമില്ലാതെ കിടക്കുന്നു എന്ന് അവനെ ഒന്ന് സുഖപ്പെടുത്തണമെന്ന് പറയാൻ വേണ്ടി ഭൃത്യനെ അയച്ചതാണ് ശതാധിപൻ യേശുവിൻ്റെ അടുക്കിലേക്ക്. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ വന്ന് സുഖപ്പെടുത്താൻ വേണ്ട, എന്റെ ഭവനത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യത എനിക്കില്ല, ഒരു വാക്കു പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. അപ്പോൾ ഈ വിജാതീയൻ്റെ വിശ്വാസമാണ് യേശു എടുത്തു പറഞ്ഞത്. ഇപ്രകാരം ഒരു വിശ്വാസം ഇസ്രായേൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വിജാതീയൻ്റെ വിശ്വാസം എടുത്തു കാണിക്കുന്ന യേശു ഇന്നും കാണിക്കുന്നില്ലേ ഇത്? ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും നമ്മുടെ സഭയിലും ഒരുപക്ഷെ വിജാതീയർക്കുള്ള അത്ര തന്നെ വിശ്വാസം യഥാർത്ഥ വിശ്വാസം വിചാരിക്കുന്നവർക്കുണ്ടോ എന്ന് സംശയം തോന്നും പലപ്പോഴും. യേശുവിനെ ആദ്യമായിട്ട് കണ്ടെത്തുന്ന വിജാതീയർ പരമ്പരാഗതമായ ക്രിസ്ത്യാനികളെക്കാളും പലപ്പോഴും വളരെ ശക്തമായ വിശ്വാസമുള്ളവരാണ്. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുക, യേശു ദൈവത്തിപുത്രനാണ്, എൻ്റെ രക്ഷകനാണ്, ആ വിശ്വാസം ജീവിതത്തിലൂടെ പ്രകടമാക്കുക. അതുകൊണ്ട് വിശ്വാസമാണ് പ്രധാനം. യേശുവിനെ ദൈവത്തിന്റെ പുത്രനായി സ്വീകരിച്ച് അവൻ്റെ വാക്കനുസരിച്ച് ജീവിക്കാനും അവരിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കാനും ഉള്ള കൃപ കർത്താവ് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.